ഇനി ഈ യുദ്ധത്തിന്റെ ഏറ്റവും വലിയ സവിശേഷത, ഒന്നും പറയാനില്ലാത്തൊരു സവിശേഷത, പ്രോക്സി പാരാലിസിസ് എന്നൊരു പുതിയ വാക്ക് തന്നെ യുദ്ധത്തിന്റെ ഡിക്ഷണറിയിൽ. ഇറാൻ എന്തോ ചെയ്യാൻ ഉദ്ദേശിച്ചത്? നാല് വശത്തുനിന്ന് HHH, Hezbollah, Houthi, Hamas, correct, ഈ മൂന്ന്. പിന്നെ ഇറാനിലുള്ള ഷിയ ഗ്രൂപ്പുകൾ അത് എത്ര ഉണ്ട്, ഏതുണ്ട്, എങ്ങനെയാ, ഏതാ, എന്തിനാണെന്ന് നമുക്കറിയില്ല. പിന്നെ സിറിയയിലെ കുറെ ഗ്രൂപ്പുകൾ, പിന്നെ എല്ലാം കൂടെ ചേർന്ന് ഇങ്ങനെ ഇസ്രയേലിനും അവിടുന്ന് വിടുന്നു, ഇവിടുന്ന് വിടുന്നു, പിന്നെ അതിർത്തി കടന്നു പോകുന്നു, അവിടെ തുരങ്കം ഉണ്ടാക്കുന്നു. ഇതെല്ലാം ചെയ്തുകൊണ്ടിരുന്ന ആരാണ്? ഇറാൻ. പൈസ കൊടുക്കുന്നു, ആയുധം കൊടുക്കുന്നു, ആയുധം കൊടുക്കുന്നു, പൈസ കൊടുക്കുന്നു, മുദ്രാവാക്യം വിളിക്കുന്നു, അവിടെ ടൈം ഇസ്രയേലിന്റെ തകർച്ചയ്ക്ക് ക്ലോക്ക് വെക്കുന്നു, death to Israel, death to America വിളിച്ച് പറയുന്നു. എല്ലാം കൊണ്ടും ഒന്നും അറിയാത്ത മാന്യൻ, എത്ര നല്ല രാജ്യം, തങ്കക്കുടം രാജ്യം ഇറാൻ. ഇറാൻ അല്ല അവിടുത്തെ ഭരണകൂടം, ഇറാൻ എന്ന് ഞാൻ പറയുന്നില്ല, അവിടുത്തെ ഭരണകൂടം, മതഭരണകൂടം. ഇപ്പോ അവർക്ക് ഇപ്പൊ എന്താ സംഭവിച്ചത് ഈ യുദ്ധത്തിൽ, 12 ദിവസം യുദ്ധത്തിൽ നിന്നാണ് ഇറാൻ കിടന്നു കൊള്ളുകയായിരുന്നു. കിടന്ന് ഇറാൻ കൊള്ളുന്നു. ഈ ഒറ്റ ഒരുത്തൻ, ഞാൻ പറഞ്ഞില്ലേ, കുറെ മക്കളുണ്ടായിരുന്നു, അവസാന വാർദ്ധക്യമായി രോഗാതുരമായിട്ട് ഒറ്റ ഒരുത്തൻ തിരിഞ്ഞു നോക്കുന്നില്ല എന്ന് പറഞ്ഞാൽ ഇവൻ ഒറ്റ ഒരുത്തൻ അനങ്ങുന്നില്ല. എന്നാൽ നാക്കുണ്ടെങ്കിലും ഞങ്ങളുടെ ഗോഡ് ഫാദറാണ്, ഞങ്ങളുടെ അന്നദാതാവാണ്, ഞങ്ങളുടെ ഫണ്ടറാണ്, ഒന്നും ചെയ്യരുത് എന്നെങ്കിലും ഒരു ചീത്തയെങ്കിലും ഇസ്രായേലിനെ വിളിക്കുന്നു. ടോട്ടൽ പ്രോക്സി പാരാലിസിസ് ആണ്. അവർ തന്നെ ഊട്ടി വളർത്തിയ ഈ പറയുന്ന പ്രോക്സീസ്. ആകെ പിന്നെ കുറച്ചുകൂടെ നന്ദി കാണിച്ചത് ഹൂത്തീസ് ആണ്. ഹൂത്തീസ് യുദ്ധം തുടങ്ങിയ ആദ്യത്തെ ദിവസം ഒരു മിസൈൽ, ഇവർ തന്നെ കൊടുത്ത മിസൈൽ വിട്ട്, പക്ഷെ അത് ചെന്ന് വീണത് ഈ വെസ്റ്റ് ബാങ്കിലെ പാലസ്തീൻകാരുടെ മേളിലാണ്. അവർക്ക് 5-6 പേർക്ക് പരിക്കേറ്റിരുന്നു. ഹിസ്ബുള്ള എന്താ അവസ്ഥ? ഹിസ്ബുള്ളയുടെ ഒരു പ്രസ്താവന ഉണ്ടായിരുന്നു, നമ്മൾ പറഞ്ഞിരുന്നു, നയിം കാസിം എന്ന് പറഞ്ഞു, ഞങ്ങൾ ന്യൂട്രൽ ആയിരിക്കുമെന്ന് കരുതണ്ട കേട്ടോ. ഓ സന്തോഷം, ന്യൂട്രൽ ആയിരിക്കുമെന്ന് ആരും കരുതിയിട്ടില്ല. ഇറാന് വേണ്ടിയല്ലേ നിങ്ങൾ നിൽക്കുന്നത്, ഷിയ ഗ്രൂപ്പ് അല്ലേ, നിങ്ങളെ പഠിപ്പിച്ച സുലൈമാനിയും പിന്നെ ഇപ്പൊ മരിച്ച ജനറൽമാരും ഒക്കെ അല്ലേ, ആരും പ്രതീക്ഷിക്കുന്നില്ല. പക്ഷെ വേറെ അതിക്കവിഞ്ഞ് ഒന്നും ചെയ്യാൻ കഴിയുന്നില്ല. ഒരു മിസൈൽ പോലും എവിടെ നിന്ന് വിടും? ഹിസ്ബുള്ളയെ നിശബ്ദമാക്കിയതാണ് ഏറ്റവും വലിയ വിജയം ഇസ്രയേലിന്. പിന്നെ ഹമാസ് അപ്പുറത്ത്, ഹമാസ് അവിടെ ഭക്ഷണത്തിന് വേണ്ടി പൊരുതുകയാണ്. പിന്നെ ഹൂത്തി ഇങ്ങനെ ദിവസവും പത്രസമ്മേളനമൊക്കെ നടത്തും, കുറെ മിസൈൽ അവിടെ ഇവിടെയൊക്കെ ഉണ്ടെന്നല്ലാതെ ഈ മൂന്ന് രാജ്യങ്ങളിൽ ഉള്ള ഈ പ്രോക്സികൾ they were considerably degraded ആണ്, വീക്കൻഡ് ആണ്. അതൊരു വസ്തുതയാണ്. ഇനി എന്തൊക്കെ പറഞ്ഞാലും ഈ പറയുന്ന ഇവരെ തീർക്കാൻ ശ്രമിച്ച റിംഗ് ഓഫ് ഫയർ നല്ല രീതിയിൽ ചാമ്പലായിട്ട് കിടപ്പുണ്ട്. പൂർണ്ണമായും പോയി എന്ന് ഞാൻ പറയുന്നില്ല, പക്ഷെ നല്ല രീതിയിൽ വീക്കൻഡ് ആണ്. അത് ബിൽട്ട് ഓൺ, ഇത് ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം അതിന്റെ മെയിൻ സ്വിച്ചിലും അടിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഈ മറ്റ് സ്വിച്ചുകളെല്ലാം തന്നെ ഇതാണ് ഇതിനകത്ത് ഏറ്റവും വലിയൊരു ഫാക്ട് എന്ന് പറയുന്നത്. പിന്നെ ഇത് ഞാൻ ഈ ക്ലോക്ക് കാണിച്ചെന്നേ ഉള്ളൂ, കൗണ്ട് ഡൗൺ. ഈ ക്ലോക്ക് പോയിട്ടുണ്ടായ വേറെ ക്ലോക്ക് അവർക്ക് എടുത്തു വെക്കാം, കുഴപ്പമൊന്നുമില്ല. പക്ഷെ ആ ക്ലോക്കിൽ ആക്രമിച്ച്, ഇതാണ് ക്ലോക്കിൽ എഴുതിയിരിക്കുന്നുണ്ടോ, ഇനി എത്ര നിമിഷം ബാക്കിയുണ്ടെന്നാണ് ഇസ്രയേലിന് ജീവിക്കാൻ. ഇങ്ങനെ ഒരു രാജ്യമുണ്ട് എന്നറിയുക, ഈ രാജ്യത്തെയാണ് ഇസ്രയേൽ ആക്രമിച്ചതെന്നറിയുക, അല്ലെങ്കിൽ ഈ ഭരണകൂടത്തെയാണ് ഇസ്രയേൽ ആക്രമിച്ചതെന്ന് റീപ്ലേസ് ചെയ്യാൻ ശ്രമിക്കുന്നതെന്ന്. ഇനി നോക്കുക, റഷീം ചേഞ്ച്. റഷീം ചേഞ്ചിൽ ഇസ്രയേൽ പലർക്കും നിരാശയുണ്ട്, റഷീം ചേഞ്ച് ആവുന്നതിന് മുമ്പ് യുദ്ധം നിന്നു. ഓക്കെ, ഇനി റഷീം ചേഞ്ച് ഇനി ഒരിക്കലും ആവില്ല എന്നൊന്നും പറയാൻ കഴിയില്ല. കാരണം അത്രമാത്രം ഡിഗ്രഡേഷൻ അവിടെ വന്നിട്ടുണ്ട്. മാത്രമല്ല റഷീം ചേഞ്ച് നടത്തുന്നത് ബോംബുകൾ വെച്ച് പുറത്തുനിന്നൊരു ഫോഴ്സിന് അങ്ങനെ അത്ര ഇത് ചെയ്യാൻ കഴിയില്ല, ആളുകൾക്ക് സപ്പോർട്ട് കൊടുക്കാൻ കഴിയും. ഇസ്രയേൽ വളരെ ആത്മാർത്ഥമായിട്ട് അതിനകത്ത് പ്രവർത്തിച്ചിട്ടുണ്ട്. ഇപ്പൊ പറ്റുന്നില്ല, പക്ഷെ മേ ബി ഇപ്പോ സിറിയയിൽ തന്നെ സംഭവിച്ചെന്ന് ആലോചിച്ച് നോക്കും. സിറ്റിംഗ് പ്രിറ്റി ആയിരുന്നു, ഒരു കുഴപ്പമില്ലെന്ന് കരുതിയപ്പോഴാണ് പെട്ടെന്ന് കയ്യിൽ നിന്നെല്ലാം പോയത്. അങ്ങനെ ഒരു പ്രശ്നം ഉണ്ടാവാൻ സാധ്യതയുണ്ട്. ഒരിക്കലും റഷീം ഭയങ്കര വിജയമാണ്. റഷീമിന്റെ അയത്തുള്ള അലി ഖാമിനിയുടെയൊക്കെ പിന്നെ പ്രൊഫൈൽ ഫോട്ടോ ഒക്കെ ആയിട്ട് ഓരോരുത്തർ നടക്കുന്നതാണ്. സ്ത്രീകൾ നടക്കുന്നതാണ് എനിക്ക് ഏറ്റവും രസകരമായിട്ട് തോന്നിയത്. സ്ത്രീകളുടെ സെമിത്തറി ആയിട്ട് ആ രാജ്യത്തെ മാറ്റിയ ഒരു വ്യക്തി. അയാളെ മാറ്റിയല്ല, അയാളല്ല ഒരു പ്രശ്നമാണെന്ന് ഞാൻ പറയുന്നില്ല, അയാളുടെ മണ്ടയിലിരിക്കുന്ന ചരക്ക് അതാണ് ഇതിനകത്ത് പ്രധാന പ്രശ്നം. ഇന്നലെ 3-4 ദിവസത്തിന് മുന്നേ വന്ന ഒരു വാർത്തയാണ്, 23-ാം തീയതി, 2 ദിവസത്തിന് മുന്നേ. അതായത് ഈ വാഷിങ്ടൺ പോസ്റ്റ് റിപ്പോർട്ട് ചെയ്തതാണ്, ഇസ്രയേലിലെ മൊസാദ് അല്ലെന്നുണ്ടെങ്കിൽ ഇന്റലിജൻസ് ഏജൻസി ഇവിടുത്തെ IRGCയിലെ ടോപ്പ് കമാൻഡേഴ്സിനെ വിളിച്ച് ഫോണിൽ വിളിച്ച് പറഞ്ഞു. ആ ഒരു വാചകം, പേർഷ്യനിലുള്ള വാചകം ഇവിടെ ഇതിരിക്കുകയാണ്. I can advise you now, you have 12 hours to escape with your wife and child. നിനക്ക് 12 മണിക്കൂർ സമയമുണ്ട്, ഭാര്യയും കുട്ടിയായിട്ട് സ്ഥലം വിട്ടു. Says the intelligence officer whose voice has been altered in the recording. Voice മാറ്റിയിട്ടുണ്ട്, അറിയിച്ചാൽ വോയിസ് അൾട്ടർ ചെയ്യുന്ന അറിയാമല്ലോ, ഒരു റോബോട്ടിക് വോയിസ് പോലെ ഉണ്ടാവും. Otherwise you are on our list right now, അല്ലെങ്കിൽ നീ ഞങ്ങളുടെ ലിസ്റ്റിൽ നീയുണ്ട്, അടുത്ത നീ ആയിരിക്കും എന്ന്. ആരാണ് the beginning of the call the മറിച്ച് ജനറൽ തിരിച്ചങ്ങോട്ട് സംസാരിക്കുന്നതൊക്കെ ബ്ലർ ചെയ്തിരിക്കുകയാണ് വാഷിംഗ്ടൺ പോസ്റ്റിൽ. കാരണം ആ ജനറൽ മരിച്ചോ ഇല്ലയോ എന്ന് നമുക്കറിയില്ല. The Post did not identify the Iranian general who it said is believed still alive and muted his voice. ആ ഇപ്പോഴും അലൈവ് ആണ് കേട്ടോ. At the beginning of the call the operative identifies, സ്വയം ഐഡന്റിഫൈ ചെയ്യുന്ന എങ്ങനെ അറിയാം ആരാണ് വിളിക്കുന്നതെന്ന് പറഞ്ഞു.
I am coming from a country that sent Salami, Bagheri and Shamkhani to hell. ഇതാരാ? IRGC തലവൻ, ഇറാനിയൻ ആർമിയുടെ തലവൻ, രണ്ടാമത്തെ തലവൻ. ഇവരെ മൂന്നുപേരെയും നരകത്തിലേക്ക് അയച്ച രാജ്യത്ത് എന്നുള്ള വിളിയാണ് ഈ ഭാര്യയുമായി എല്ലാ കമാൻഡേഴ്സിനും ഈ കോള് നേരിട്ട് പോവുകയാണ്. അവരുടെ നമ്പർ കണ്ടുപിടിക്കണം, അവരെ നേരിട്ട് വിളിക്കണം. അറിയാം, IRGC മതസൈന്യം ഇങ്ങനെ നിൽക്കുന്നിടത്തോളം കാലം ഈ ഖൊമേനിയെ വീഴ്ത്താൻ പ്രയാസമാണ്. കാര്യം സൈന്യം മുഴുവൻ ഈ ഭരണകൂടത്തിന് വേണ്ടിയാണ് നിൽക്കുന്നത്, അവരെ സംരക്ഷിക്കുക എന്നുള്ളതാണ്, കൂലിപ്പട്ടാളമാണ്. അപ്പം ഇതാണ് ഇതിൻ്റെ ഒരു ബേസിക് ആയിട്ടുള്ള ഒരു അവസ്ഥ. ഇസ്രയേലിന്റെ ചരിത്രത്തിൽ 1967, 1973 ഉൾപ്പെടെ എല്ലാ യുദ്ധചരിത്രം നോക്കുകയാണെങ്കിൽ ആ യുദ്ധത്തിൽ അവരുണ്ടാക്കിയ നേട്ടങ്ങളെല്ലാം അതിശയിപ്പിക്കുന്ന നേട്ടം ഏറ്റവും കുറച്ച് നഷ്ടത്തിൽ ഉണ്ടാക്കിയ വാറാണെന്ന് സ്റ്റാറ്റിസ്റ്റിക്കലി വസ്തുതാപരമായിട്ട് നമുക്ക് മനസ്സിലാവും. ഇസ്രയേൽ നീർക്കുമളയാണെന്നല്ല, ഇസ്രയേൽ എന്താണ് എന്നുള്ളത് കുറെ ഒന്നുകൂടി അവർക്ക് തെളിയിക്കാൻ ഇപ്പൊ കഴിഞ്ഞിട്ടുണ്ട്. അതാണ് അവിടെ സംഭവിച്ചിട്ടുള്ളത്. നിങ്ങളുടെ വികലമായിട്ടുള്ള ധാരണകൾ അടിസ്ഥാനത്തിലായിരിക്കും നിങ്ങൾ പറയുന്നത് ഇസ്രയേലിൽ അവിടെ ബോംബ് വീണു, അല്ല അവിടെ മിസൈൽ വീണു, മിസൈൽ വീണു. ഇതിനൊരു കണക്കുണ്ടല്ലോ. ഇസ്രയേൽ പങ്കെടുത്ത യുദ്ധങ്ങളും ഇസ്രയേൽ ഉണ്ടായ നാശനഷ്ടങ്ങളും എല്ലാം ഒരു കണക്കുണ്ട്. അത് വെച്ച് നോക്കുകയാണെങ്കിൽ അവരെ ഏറ്റവും നല്ല ബെസ്റ്റ് വാറാണ്. അത് വെറുതെ നരേറ്റീവുകളുണ്ടോ അല്ലെങ്കിൽ ചാനൽ ചർച്ചകൾ വഴിയോ അല്ലെങ്കിൽ സോഷ്യൽ മീഡിയ ഇന്ററാക്ഷൻ വഴിയോ ഉരുത്തിരിയുന്ന കാര്യമല്ല. ഇപ്പൊ എനിക്കിങ്ങനെ ഇരുന്ന് പറയണമെങ്കിലും ഈ വസ്തുതകൾ അനുകൂലം അല്ലെങ്കിൽ പറയാൻ പറ്റില്ല. This is what happened. പിന്നെ ഈ യുദ്ധത്തിന് അടുത്ത ഘട്ടം, ഇതൊരു അർത്ഥവിരാമം മാത്രമായിട്ട് എടുത്താൽ മതി. കാരണം ഇറാൻ ഈ ന്യൂക്ലിയർ പ്രോജക്റ്റായിട്ട് മുന്നോട്ട് പോകണം. ഇത് നശിച്ചില്ലെങ്കിൽ എങ്ങനെയും മുന്നോട്ട് പോകണമെന്നുണ്ടെങ്കിൽ this will continue. കാര്യം ഇത് ലോങ് ടൈം ഹോളായിട്ടാണ്, ഒരു ഗോളായിട്ടാണ് ശരിക്കും ഇസ്രയേൽ എടുത്തിട്ടുള്ളത്. കാരണം അവർ അതിജീവനത്തിന്റെ കാര്യമാണ്. കാര്യം ഇപ്പൊ തന്നെ നോക്കുമല്ലോ, എങ്ങും ബോംബിടാതെ അപ്പാർട്ട്മെന്റിലും ഹോസ്പിറ്റലിലും ബോംബിട്ടതിന്റെ അർത്ഥം എന്താണ്? മറ്റേ സാധനം കിട്ടുകയാണെങ്കിൽ അതുകൂടെ തേച്ച് വിടും, അത് തേച്ച് വിടും എന്ന് ഇറാൻ പറഞ്ഞിട്ടുണ്ട്. 2040 ഡേറ്റ് എഴുതി കാത്തിരിക്കുകയാണ്. അപ്പൊ അതിനകത്ത് ഇനി അങ്ങോട്ട് കയറി ആക്രമിച്ചു ഇങ്ങോട്ട് കയറി ആക്രമിച്ചു എന്നൊന്നും പറയേണ്ട കാര്യമില്ല. കാര്യം ഇതൊരു ഓൺ ഗോയിങ് വാറാണ്. ഇതിൻ്റെ ഇടയ്ക്ക് ഫ്ലെയറപ്പുകൾ ഉണ്ടായിക്കൊണ്ടേയിരിക്കും. ഇസ്രയേൽ ഇന്ന് റെഡി ആയിരുന്നേ പറ്റൂ. അതാണ് ഇസ്രയേലിന്റെ അവസ്ഥ. അത് അവർ ചെയ്യുകയും ചെയ്യുന്നു.